ഓം നമ ശിവായ. Mahadeva Asrtology യിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-ന്റെ തുടക്കത്തിൽ തന്നെ ചില ഭാഗ്യാനുഭവങ്ങൾ നേടുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് പറഞ്ഞാൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെ കഴിഞ്ഞുപോയ നക്ഷത്രജാതകരാണിവർ. എന്നാൽ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു മാറ്റം, വലിയൊരു ഭാഗ്യാനുഭവങ്ങൾ 2025-ന്റെ തുടക്കത്തിൽ തന്നെ ഇവർക്കുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ നാളുകാരുടെ വലിയൊരു നേട്ടത്തിന്റെ സമയം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുണ്ടാകാൻ പോവുകയാണ്. ആ വലിയ ഭാഗ്യത്തിനുടമയായ ആ 5 നക്ഷത്ര ജാതകർ ആരാണെന്ന് നമ്മൾക്ക് നോക്കാം. ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു ചേരും. ജീവിതത്തിൽ ഉണ്ടായ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറി ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഇവർ നമ്മുടെ നാട്ടിലായാലും വിദേശത്തായാലും എവിടെയായാലും ഇവർക്കൊപ്പം ഒരു ഭാഗ്യമുണ്ട്. ഇവരുടെ കഷ്ടകാലങ്ങളെല്ലാം മാറി ഇവർ രക്ഷപ്പെടാനുള്ള ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ധാരാളം ശത്രുദോഷമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകർ ആരാണെന്ന് നമ്മൾക്കറിയാം. അവർക്ക് സംഭവിക്കാൻ പോകുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് പോലും ഭാഗ്യമായിരിക്കും. ഇവർ അത്യുന്നതങ്ങളിലെത്തും. ജ്യോതിഷ പ്രവചനമനുസരിച്ച് ചില രാശിക്കാർക്ക് വലിയ നേട്ടമാണ് 2025-ൽ സംഭവിക്കാൻ പോകുന്നത്. ഇവർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാനുള്ള സാധ്യത കൂടുതലായി കാണുന്നു. ഇത്രയും അധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ 5 നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തികയാണ്. വലിയൊരു ഭാഗ്യം തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. ജ്യോതിഷ പ്രവചനം എന്ന് പറയുന്നത് പല രീതിയിലാണ്. 2025-ൽ ഏറ്റവും അധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമായി കണക്കാക്കുന്നത് കാർത്തിക നക്ഷത്ര ജാതകരെ തന്നെയാണ്. സുപ്രധാനമായ പല യോഗങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. ജോലിയിലുള്ള മുന്നേറ്റം, സാധനങ്ങൾ വാങ്ങുവാനുള്ള യോഗം, എന്തു തന്നെയാണെങ്കിലും ഇവർക്ക് 2025-ൽ നടന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. ഒരുപക്ഷെ ക്രിസ്മസ് ബമ്പറിൽ ഒരു കുഞ്ഞു തുകയെങ്കിലും അടിക്കാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് നേട്ടത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഉയർച്ചയുടെയും കാലമാണ്. കാർത്തിക നക്ഷത്രക്കാർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു ചേരും. കാർത്തിക കീർത്തി കേൾക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. കാർത്തികയ്ക്ക് ഇത് ഉയർച്ചയുടെ സമയമാണ്.
രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അനുഗ്രഹങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണിവർക്ക്. ഇവർക്ക് വളരെയധികം നേട്ടമുള്ള സമയമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് ധാരാളം വന്നു ചേരുന്നു. കണ്ണന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥിക്കുക, പാൽപ്പായസം നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളെല്ലാം മാറി ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് കഴിയും. അടുത്ത നക്ഷത്രം ചതയമാണ്. ഇവർക്കും ഈ 2025-ൽ നല്ല രീതിയിൽ തന്നെ ലോട്ടറി ഭാഗ്യം കാണുന്നു. ചതയത്തിന് ഭാഗ്യാനുഭവത്തിന്റെ സമയമാണ്. ചതയത്തിന് എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. 2025-ൽ ഒരുപാട് നേട്ടം കൊയ്യുവാൻ തീർച്ചയായും നക്ഷത്ര ജാതകർക്ക് കഴിയും. Mahadeva ന് പിൻവിളക്ക്, ധാര, കൂവളത്തുമാല ഇവ അർപ്പിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ നല്ല സമയമാണ്. എത്ര വലിയ പ്രതിസന്ധിയെയും ഇവർ നേരിടും. Mahadeva ന്റെ അനുഗ്രഹത്താൽ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യണം. Mahadeva ന്റെ അനുഗ്രഹം ചതയൻ നക്ഷത്രക്കാർക്ക് എപ്പോഴും ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്. അവിട്ടം തവിട്ടിലും തേടുമെന്നാണല്ലോ പ്രമാണം. അവിട്ടം നക്ഷത്രത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. മഹാരാജയോഗം പിറക്കും ഇവരുള്ള വീടുകളിൽ. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, അവിടെ സൗഭാഗ്യ പെരുമഴയാണ്. അവിട്ടം ഭാഗ്യമാണ്. അവിട്ടത്തിന് ഈ 2025-ൽ ഒരുപാട് ഒരുപാട് നേട്ടമാണ്. ഓം നമഃശിവായ എന്ന കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. രക്ഷപ്പെടുവാൻ ഇനി അവിട്ട നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. കഷ്ടകാലങ്ങളെല്ലാം തീരുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളെല്ലാം മാറി അത് അവസാനിക്കുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നു. നിങ്ങൾക്കിത് ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയമാണ്. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുക. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ദുരിതവും സങ്കടവും ഒക്കെ മാറി കത്തിജ്വലിക്കുന്ന സമയമാണ് ഇവർക്ക്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും മാറുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യങ്ങളുടെയും സമ്പന്നതയുടെയും കാലമാണ്.
ഇവരുടെ ജീവിതം മാറി മറിയുകയാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാടുണ്ടാകുന്ന സമയം. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ മാറി കഷ്ടതകളൊക്കെ നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തും. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. ശത്രുദോഷമെല്ലാം മാറിക്കിട്ടും. കാളസർപ്പ യോഗങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ കൊതിച്ച ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾക്കും മേൽപ്പറഞ്ഞ നക്ഷത്ര ജാതകരെ പോലെ ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും അടിക്കാൻ നിങ്ങൾക്കും യോഗം കാണുന്നു. എൻ്റെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ച് പറഞ്ഞാൽ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാടുണ്ടാകുന്ന ഒരു നക്ഷത്രം തന്നെയാണിത്. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുവാനും ജീവിതം തിരികെ പിടിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.